പ്രേംലാലെ, നമ്മളിനി അടുത്ത ചർച്ച ചെയ്യാൻ പോകുന്നത് ക്രിസ്ത്യാനോ റൊണാൾഡോയുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ്. സൗദി കിരീടാവകാശി അമേരിക്കയിൽ സന്ദർശനത്തിന് പോയിരുന്നു. അപ്പോൾ ആ പോയ കൂട്ടത്തിൽ റൊണാൾഡോയും അതിൽ പങ്കെടുത്തു എന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അത്താഴ വിരുന്നിൽ ക്രിസ്ത്യാനോ റൊണാൾഡോയും പങ്കെടുത്തതായ വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. ക്രിസ്ത്യാനോ റൊണാൾഡോക്ക് ഈ വിരുന്നിൽ എന്താണ് കാര്യമെന്നാണ് ചോദ്യം.
അതായത് തുഫയിലെ ഈ അതിസമ്പന്നരായിട്ടുള്ള ആൾക്കാരുണ്ടല്ലോ, അവർ ഈ പൊങ്ങച്ചം കാണിക്കാൻ വേണ്ടി ഇത്തരം വിരുന്ന് സൽക്കാരങ്ങളിൽ അവരുടെ കൂട്ടത്തിൽ ഏറ്റവും വില പിടിച്ച സാധനം എന്താണോ, ചിലർ വല്ല ഡയമണ്ട് നെക്ലസോ ഏറ്റവും മുന്തിയ മൊബൈൽ ഫോണോ അതൊക്കെ പിടിച്ച് ഞെളിഞ്ഞങ്ങ് നടക്കും. സ്വാഭാവികമാണ്. നമ്മുടെ ഈ ശ്രീകൃഷ്ണപുരത്ത് നക്ഷത്രത്തിളക്കം എന്ന് പറയുന്ന ഒരു സിനിമയിൽ ഒരു രംഗമുണ്ട്, നമ്മുടെ ബിന്ദു പണിക്കരടക്കമുള്ളവർ മൊബൈൽ ഫോൺ കൊണ്ട് നടക്കുന്നത് പോലെ. ഏതാണ്ട് അതേ അവസ്ഥയിലായിരുന്നു ക്രിസ്റ്റ്യാനോ റൊണാൾഡോ എന്നാണ് പറയാനുള്ളത്. കാരണം ക്രിസ്റ്റ്യാനോ റൊണാൾഡോ സൗദിയെ സംബന്ധിച്ച് വെറും ഒരു കളിക്കാരൻ മാത്രമല്ല, അവരുടെ ഒരു ബ്രാൻഡ് അംബാസഡറാണ്. അതായത് $200 മില്യൺ ഒരു വർഷം പ്രതിഫലം പറ്റുന്ന ഒരു കളിക്കാരൻ. അതായത് ഒരു ഫുട്ബോൾ, അദ്ദേഹത്തിന് ഇപ്പൊ 40 വയസ്സുണ്ട്. ഈ പ്രായത്തിൽ ഇത്രയും തുക പ്രതിഫലം കിട്ടുന്ന റൊണാൾഡോ, അദ്ദേഹത്തിന്റെ പ്രതിഭയെക്കുറിച്ച് നമുക്കൊരു സംശയവുമില്ല. ഇന്ന് ലോക ഫുട്ബോൾ കളിക്കുന്ന ഏറ്റവും പ്രതിഭാധനനായ കളിക്കാരിൽ ഒരാൾ തന്നെയാണ് റൊണാൾഡോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല. അപ്പോ അങ്ങനെ ഒരു റൊണാൾഡോയ്ക്ക് ഇത്രയും വലിയ തുക കൊടുക്കുമ്പോൾ അത് റൊണാൾഡോയെ സംബന്ധിച്ച്, അല്ലെങ്കിൽ റൊണാൾഡോ എന്ന് പറയുന്നയാൾ ചെറിയ മുതലൊന്നുമല്ല. വർഷം $200 മില്യൺ പ്രതിഫലം പറ്റുന്നയാൾ. അപ്പൊ പിന്നെ ഒരു അത്താഴ വിരുന്നിൽ ഒരു അലങ്കാരമായിട്ട് കൂടെ കൊണ്ടുപോയാൽ തെറ്റൊന്നും പറയാനില്ല. അപ്പൊ ഇവിടെ ഈ സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ അദ്ദേഹം 2 ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനാണ് അമേരിക്കയിൽ പോയത്. ആ രണ്ടാം ദിവസം ഈ സൗദി കിരീടാവകാശിയുടെ ബഹുമാനാർത്ഥം വൈറ്റ് ഹൗസിൽ ട്രംപ് ഒരു അത്താഴ വിരുന്ന് സംഘടിപ്പിച്ചിരുന്നു. അപ്പൊ അതിലേക്ക് വളരെ എന്താ പറയുക, പ്രശസ്തരായ അല്ലെങ്കിൽ അത്ര രാഷ്ട്രീയ സാമ്പത്തിക താല്പര്യ അത്തരം ആ മേഖലകളിൽ പ്രമുഖരായ പലരും അതിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇപ്പൊ ഉദാഹരണം പറയുകയാണെങ്കിൽ ടെസ്ലയുടെ സ്ഥാപകൻ എലോൺ മസ്ക്, അതേപോലെ ആപ്പിളിന്റെ CEO Tim cook അടക്കമുള്ള ബിസിനസ് സംരംഭകരും ഒക്കെ അതിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇപ്പൊ ഫുട്ബോൾ കായിക താരമായ ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്ക് അതിൽ എന്ത് കാര്യം? പ്രത്യേകിച്ച് അദ്ദേഹം ഒരു സൗദിക്കാരനല്ല, ഒരു അമേരിക്കക്കാരനുമല്ല, അദ്ദേഹം ഒരു പോർച്ചുഗീസുകാരനാണ്. അപ്പൊ സൗദി അമേരിക്ക നയതന്ത്ര പരിപാടിയിലിടയിൽ പോർച്ചുഗീസുകാരനായ ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്ക് എന്താണ് കാര്യം? അവിടെയാണ് സംഗതി. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ സൗദിയെ സംബന്ധിച്ച് ക്രിസ്ത്യാനോ റൊണാൾഡോ പലതും മറയ്ക്കാനായിട്ടുള്ള അല്ലെങ്കിൽ പുറം മൂടി നടിക്കാനായിട്ടുള്ള ഒരു ഉപായം മാത്രമാണ്. കാരണം ഈ സൗദിയെ സംബന്ധിച്ച് ഒരുപാട്, അതായത് അവർ പുറം മോടിയിൽ വലിയ സമാധാനത്തിന്റെ മാടപ്രാവുകൾ, ലോകത്തെ ഏറ്റവും സമ്പന്നമായ രാജ്യങ്ങളിലൊന്ന്, സമാധാനത്തിന്റെ ആൾക്കാർ, അല്ലെങ്കിൽ ഒരു എന്താ പറയുക നല്ല രീതിയിൽ ജീവിക്കുന്ന ആൾക്കാർ എന്നാണ് പറയുന്നത്. പക്ഷെ അവർ പിന്നാമ്പുറത്ത് ഒരുപാട് ക്രൂരതകൾ ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. പ്രത്യേകിച്ചും നമ്മുടെ ഇസ്രയേല് പലസ്തീൻ സംഘർഷത്തിൽ ഹമാസിന്റെ ഒരു സ്പോൺസർമാരിൽ ഒരാള് സൗദിയാണ്. അതേപോലെ കഴിഞ്ഞ ഇടയിൽ സുഡാനിൽ നടന്ന സംഘർഷങ്ങൾ നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടതാണ്. സുഡാനിൽ വലിയ രീതിയിലുള്ള വംശഹത്യ പോലും നടന്നിട്ടുണ്ട്. അപ്പൊ സുഡാനിൽ ആ വംശഹത്യക്ക് നേതൃത്വം കൊടുക്കുന്ന ഒരു വിഭാഗത്തിന്റെ സ്പോൺസർമാരിൽ ഒരാൾ അത് സൗദി അറേബ്യയാണ്. കാരണം ഈ സുഡാനിൽ വലിയ എണ്ണ സ്വർണ്ണ നിക്ഷേപങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇവിടെ ഖനനം ചെയ്യുന്ന സ്വർണം ചുളുവിലേക്ക് സൗദി വാങ്ങിച്ചു വെക്കും, പകരം ഇവിടെ തല്ലുണ്ടാക്കാനായിട്ടുള്ള ആയുധങ്ങളും മറ്റും കൊടുത്തു വിടുകയും ചെയ്യും. അപ്പൊ ഇങ്ങനെയൊക്കെ അന്താരാഷ്ട്ര തലത്തിൽ വലിയ വിമർശനങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യം കൂടിയാണ് സൗദി. അപ്പൊ അവർക്ക് ഇതെല്ലാം ഒന്ന് മറച്ചു വെക്കാൻ, കൂടാതെ അവർക്ക് വലിയ എണ്ണ നിക്ഷേപങ്ങളുണ്ട്. അപ്പൊ അതിന്റെ ഖനനവും അതിന്റെ പ്രോസസ്സിങ്ങുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള അന്തരീക്ഷ മലിനീകരണം സൃഷ്ടിക്കുന്ന ഒരു രാജ്യം കൂടിയാണ് സൗദി. അപ്പൊ ഈ അന്താരാഷ്ട്ര തലത്തിൽ ഇത്തരം പോരായ്മകൾ മറച്ചു വെക്കാൻ വേണ്ടി ഒരു പുറമോടി നടിക്കൽ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ക്രിസ്ത്യാനോ റൊണാൾഡോയെ അവതരിപ്പിക്കുന്നത്. അതിന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ അതിനെ വിശേഷിപ്പിക്കുന്നത് തന്നെ സ്പോർട്സ് വാഷിംഗ് എന്നാണ്. നമ്മൾ വൈറ്റ് വാഷിംഗ് എന്നൊക്കെ പറയുമല്ലോ, എന്ന് പറയുന്ന പോലെ സ്പോർട്സ് വാഷിംഗ്. അതായത് ഇത്തരത്തിൽ ലോകത്തിന്റെ നെറുകയിൽ നിൽക്കുന്ന പല താരങ്ങളെയും സൗദിയുടെ അംബാസഡർമാരായിട്ട് അവതരിപ്പിച്ച് തങ്ങളുടെ പിന്നാമ്പുറ ചരിത്രങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് മറ്റൊരു ചരിത്രം, അതായത് സൗദിയെ സംബന്ധിച്ച് അവരുടെ ഏറ്റവും കളർഫുൾ ആയിട്ടുള്ള ഒരു ചിത്രം പുറം ലോകത്ത് കാണിക്കാൻ വേണ്ടി നടത്തുന്ന എന്താ നാടകങ്ങളുടെ ഭാഗമായിട്ടാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ എന്നാണ് പൊതുവിൽ വിലയിരുത്തുന്നത്. അപ്പോ ഇത് ക്രിസ്ത്യാനോ റൊണാൾഡോ ആദ്യമായിട്ടല്ല ഈ സൗദിയുടെ ഒരു നയതന്ത്ര പരിപാടിയിൽ പങ്കെടുക്കുന്നത്. 2023 അദ്ദേഹം സൗദിയിലെ അൽ നസർ എന്ന് പറയുന്ന ക്ലബിന്റെ ഭാഗമാകുന്നത്. അതിനുശേഷം 2024 സൗദിയിൽ നടന്ന അവിടുത്തെ ടൂറിസം വകുപ്പ് സംഘടിപ്പിച്ച ഒരു അന്താരാഷ്ട്ര മേളയുണ്ടായിരുന്നു സൗദിയിൽ. അപ്പൊ അവിടെ സൗദിയുടെ ബ്രാൻഡ് അംബാസിഡറെ പോലെ ആണ് അദ്ദേഹം വിദേശ പ്രതിനിധികളോട് സംസാരിച്ചത്, സൗദിനെ കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ മതിപ്പ്, മറ്റു കാര്യങ്ങളൊക്കെ. അപ്പൊ ഇവിടെ ഈ അൽ നസർ ക്ലബിലാണ് ഇപ്പോ ക്രിസ്ത്യാനോ റൊണാൾഡോ കളിക്കുന്നത്. അദ്ദേഹത്തിന് വർഷം $200 മില്യൺ. അപ്പൊ ഈ ഇത്രയും വലിയ പ്രതിഫലം കിട്ടുന്നത് കൊണ്ട് തന്നെ ലോകത്തെ ശതകോടീശ്വരനായ ഫുട്ബോളർ എന്ന പേരും ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്കുണ്ട്. അപ്പൊ ഈ അൽ നസർ എന്ന് പറയുന്ന ക്ലബിന്റെ ഉടമ അത് വാസ്തവത്തിൽ സൗദി കിരീടാവകാശിയായ ഈ പറയുന്ന മുഹമ്മദ് ബിൻ സൽമാൻ തന്നെയാണ്. അതായത് ഈ സൗദിയുടെ പൊതു ഫണ്ട് ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന സോവറിൻ വെൽത്ത് ഫണ്ട് PIF എന്ന് പറയുന്ന ഏജൻസിക്ക് കീഴിലാണ് ഈ അൽ നസർ എന്ന് പറയുന്ന ക്ലബ്ബ് ഉള്ളത്. അപ്പോ സ്വാഭാവികമായിട്ടും ഈ മുതലാളിക്ക് വേണ്ടി പണിയെടുക്കുന്ന വിനീത വിധേയനായ തൊഴിലാളിയാണ് വാസ്തവത്തിൽ ക്രിസ്ത്യാനോ റൊണാൾഡോ. അദ്ദേഹം പോലും പല വേദികളിലും ഞങ്ങളുടെ ബോസ് എന്നാണ് ഈ സൗദി കിരീടാവകാശിയെ പറഞ്ഞത്. സൗദി കിരീടാവകാശിയെ കുറിച്ച് അദ്ദേഹം പറഞ്ഞത്. ഈ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപുമായിട്ടുള്ള അത്താഴ വിരുന്നിനിടയിൽ ട്രംപ് പോലും ക്രിസ്ത്യാനോ റൊണാൾഡോയോട് പറഞ്ഞത്, അല്ലെങ്കിൽ അദ്ദേഹത്തെ ചൂണ്ടിക്കാണിച്ച് പറഞ്ഞത്, മാറുന്ന സൗദിയുടെ മുഖമാണ് ക്രിസ്റ്റ്യാനോ റൊണാൾഡോ എന്നാണ്. അപ്പോ മനസ്സിലാക്കാമല്ലോ എന്താണ് ഉദ്ദേശിച്ചെന്നുള്ളത്. അതുകൂടാതെ അദ്ദേഹം മറ്റൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. അതായത് ക്രിസ്റ്റ്യാനോ റൊണാൾഡോയെ പോലെ ഇത്ര വലിയ പ്രശസ്തനായ പ്രതിഭാശാലിയായ ഒരു ഫുട്ബോളർക്ക് വിരുന്ന് ഒരുക്കുന്നതിൽ അത് എന്റെ അഭിമാനമാണ്, എനിക്ക് കിട്ടിയ ഒരു അംഗീകാരം എന്ന നിലയിൽ കാണുന്നു എന്നാണ് ട്രംപ് പറഞ്ഞത്. നല്ല വാക്കുകളും പറഞ്ഞിട്ടുണ്ട്. അതേപോലെ ട്രംപിന്റെ മകൻ, അദ്ദേഹത്തിന്റെ പേര് ബാരൻ എന്നാണ്, ബാരൻ ട്രംപ്. ഈ ബാരൻ ട്രംപ് എന്ന് പറയുന്ന മകൻ റൊണാൾഡോയുടെ വലിയ ആരാധകനാണ്. അപ്പൊ ഞാൻ ക്രിസ്ത്യാനോ റൊണാൾഡോയെ മകന് കാണിച്ചു കൊടുത്തു. ഇപ്പോ എന്റെ മകന് അവന്റെ പിതാവിനെ ഓർത്ത് വലിയ മതിപ്പുണ്ടാകും, കാരണം ഞാനാണ് ക്രിസ്ത്യാനോ റൊണാൾഡോയെ പരിചയപ്പെടുത്തി കൊടുത്തത് എന്നുള്ള പേരിൽ. ഏതായാലും ഈ പറയുന്ന സൗദി കിരീടാവകാശിയുടെ അമേരിക്കൻ സന്ദർശനം വലിയ സംഭവ ബഹുലമായിരുന്നു. രണ്ട് കാര്യങ്ങളാണ് ഈ സംഭവ ബഹുലമാകാൻ എന്ന് പറയുന്നതിന്റെ കാരണം. ഒന്ന്, അദ്ദേഹം ഒസാമ ബിൻ ലാദനെ തള്ളിക്കളഞ്ഞു. ഒസാമ ബിൻ ലാദൻ സൗദിയും അമേരിക്കയുമായിട്ടുള്ള ബന്ധം വഷളാക്കാൻ വേണ്ടി സെപ്റ്റംബർ 11 ഭീകരാക്രമണം, അതിൽ സൗദി പൗരന്മാരെ ഉപയോഗിച്ചു. അപ്പൊ ഇതിങ്ങനെ പറയാൻ കാരണം ഈ സെപ്റ്റംബർ 11 ഭീകരാക്രമണത്തിന് പിന്നിൽ സൗദിയുടെ ഗൂഢാലോചനയുണ്ട് എന്നൊരു ആക്ഷേപമുണ്ട്. അപ്പോ ഇതിന്റെ അന്ന് കൊല്ലപ്പെട്ടവരുടെ ബന്ധുമിത്രാദികളെല്ലാം തന്നെ സൗദി കിരീടാവകാശിക്ക് മുമ്പിൽ പ്രതിഷേധമുയർത്തിയിരുന്നു. അപ്പൊ അതിന്റെ പശ്ചാത്തലത്തിലാണ് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞത്. പിന്നെ മറ്റൊരു വിഷയം കൂടി ഉണ്ടായി. ജമാൽ ഖഷോഗി എന്ന് പറയുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ, അദ്ദേഹം അമേരിക്കൻ പൗരനായ സൗദി പൗരനും അമേരിക്കൻ സ്വദേശി, അമേരിക്കയിൽ സ്ഥിരതാമസക്കാരനുമായ ഒരു മാധ്യമ പ്രവർത്തകനാണ്. ഇദ്ദേഹം തുർക്കിയിലെ കോൺസുലേറ്റിൽ വെച്ച് സൗദി ഏജന്റുമാരാൽ ദുരൂഹമായി കൊല്ലപ്പെട്ടു. ഈ തുർക്കി കോൺസുലേറ്റിലേക്ക് കയറി പോകുന്ന ദൃശ്യം മാത്രമേ പുറത്തു വന്നിട്ടുള്ളൂ. അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന ദൃശ്യം ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ അറിയാൻ കഴിയുന്നത് അവിടെ വെച്ച് ഇദ്ദേഹം കൊല്ലപ്പെട്ടു. അത് മൃതദേഹത്തിന്റെ പല കഷണങ്ങളാക്കി ആസിഡ് ലൈനിൽ ലയിപ്പിച്ച് ഓടയിൽ ഒഴുക്കി കളഞ്ഞു എന്നൊക്കെയാണ് വിവരം വരുന്നത്. ഏതായാലും അദ്ദേഹത്തിന്റെ മരണത്തിന്റെ ഉത്തരവാദിത്തം ഈ സൗദി കിരീടാവകാശിയിൽ ആരോപിക്കപ്പെട്ടിട്ടുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ നിർദ്ദേശാനുസരണമാണ് ഇത് നടപ്പിലാക്കിയതെന്ന് അമേരിക്കയുടെ രഹസ്യാന്വേഷണ ഏജൻസിയും നേരത്തെ റിപ്പോർട്ട് ചെയ്തതാണ്. അത് സംബന്ധിച്ച് മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തോട് ചോദിച്ചു, ജമാൽ ഖഷോഗിയുടെ മരണം അത് സംബന്ധിച്ച് ചോദിച്ചപ്പോ ട്രംപ് വലിയ രോഷാകുലനായി. എന്നിട്ട് ഇദ്ദേഹത്തിന് അതിനെക്കുറിച്ചൊന്നും അറിയില്ല, ജമാൽ ഖഷോഗിയാണ് വാസ്തവത്തിൽ കുഴപ്പം പിടിച്ചയാൾ, അങ്ങനെ കുഴപ്പം പിടിച്ചയാൾക്ക് ഇത്തരത്തിൽ അപകടങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട് എന്നൊക്കെ പറഞ്ഞാണ് ട്രംപ് അവിടെ കൈകഴുകിയത്. ഏതായാലും ജമാൽ ഖഷോഗിയുടെ ഭാര്യ ഇപ്പോൾ സൗദി കിരീടാവകാശിയോട് മാപ്പ് നൽകാൻ സാധിക്കില്ല, അദ്ദേഹം അതിൽ കുറ്റക്കാരൻ തന്നെയാണ് എന്ന നിലപാടുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഏതായാലും സൗദി കിരീടാവകാശി വന്നതിന്റെ പിന്നിൽ മറ്റൊരു ഉദ്ദേശവും ഉണ്ടായിരുന്നു. അത് F-35 യുദ്ധവിമാനങ്ങൾ അമേരിക്കയിൽ നിന്ന് വാങ്ങുന്നതുമായി ബന്ധപ്പെട്ടാണ്. അപ്പൊ ഇങ്ങനെ ചരിത്രപരമായ സംഭവ ബഹുലമായ സൗദി കിരീടാവകാശിയുടെ സന്ദർശന പരിപാടികൾക്കിടയിലാണ് ഈ പൊന്നുരുക്കുന്നെടുത്ത പൂച്ചയെ പോലെ ക്രിസ്റ്റ്യാനോ റൊണാൾഡോ വന്ന് കയറിയത്. അത് അദ്ദേഹത്തിന്റെ പ്രതിഭയോടുള്ള അനാദരവല്ല, പക്ഷെ അദ്ദേഹത്തിന്റെ പ്രതിഭയെ പലരും സൗദി കിരീടാവകാശി പോലും ദുരുപയോഗം ചെയ്യുന്നുണ്ടോ എന്നുള്ള സംശയമാണ് നമുക്കുള്ളത്.